സുഹൃത്തുക്കളെ, ഏവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ വിചാരിക്കും ഈ ഒറ്റപ്പെട്ട യുക്തിവാദികളുടെ ചില ചില വിമർശനങ്ങൾ കൊണ്ട് നമ്മുടെ നാട്ടിൽ എന്ത് മാറ്റമാണ് സംഭവിക്കാൻ പോകുന്നത്. പലരും എന്നോട് ചോദിക്കാറുണ്ട്, നിങ്ങൾ ഈ ചെറിയ ജീവിതത്തിലെ വലിയ വിമർശനങ്ങൾ കൊണ്ട് എന്താണ് നേടിയത് എന്ന്. നിർഭയത്വം പോലും നഷ്ടപ്പെട്ടു, യാത്രാ സ്വാതന്ത്ര്യം, ജീവിതം വഴിമുട്ടി, അങ്ങനെ ഒരുപാട് പ്രതിസന്ധികൾ. ഹൃദയത്തോട് അടുക്കി പിടിച്ചിരുന്ന ആൾക്കാരൊക്കെ അകന്നുപോയി. നമ്മൾ ആരൊക്കെയോ ആണ് എന്ന് കരുതിയിരുന്നവരൊക്കെ അന്യരായി മാറി. ഒരു ബന്ധവുമില്ല, ഒരു കെട്ടുപാടുകളുമില്ലാതെ വെറുപ്പ് മാത്രമല്ലേ ഈ ജീവിതത്തിൽ സമ്പാദിച്ചിട്ടുള്ളൂ. അതല്ലാതെ എന്തു മാറ്റമാണ് സമൂഹത്തിൽ നിങ്ങളാണ് നിങ്ങൾ കാരണം ഉണ്ടായിട്ടുള്ളത് എന്ന് ചോദിക്കുകയുണ്ടായി. ഞങ്ങളുടെ അതല്ലെങ്കിൽ എന്നെ പോലെയുള്ള മുൻഗാമികളുടെ പ്രവർത്തന ഫലമായുണ്ടായ ചെറിയ ഒരു മാറ്റമാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. പല ആൾക്കാർക്കും മതത്തെക്കുറിച്ച് അറിയാം. മതം എന്താണെന്ന് നന്നായി പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത പല ആൾക്കാരും നമ്മുടെ കൂട്ടത്തിലുണ്ട്. പക്ഷേ അവരാരും മതത്തിൽ താൻ മനസ്സിലാക്കിയ ചില ധാരണകൾ പുറത്തു പറയാൻ തയ്യാറാകില്ല. കാരണം എന്താണ്? അവർ ജീവിക്കുന്ന സൊസൈറ്റി അങ്ങനെയുള്ളതാണ്. സത്യങ്ങളെ ഒന്നും ഉൾക്കൊള്ളാൻ സാധിക്കാത്ത ഒരു സൊസൈറ്റിയാണ് അവർ ജീവിക്കുന്നത്. അതുകൊണ്ട് മറ്റുള്ളവരുടെ സഹായങ്ങളും സഹകരണങ്ങളും സ്നേഹവും പിന്തുണയും ഐക്യവും ഒക്കെ ആവശ്യമാണ് ഈ ലോകത്ത് ജീവിക്കാൻ എന്ന് മനസ്സിലാക്കുന്ന ബുദ്ധിയുള്ള ചില ആൾക്കാർ ഇതൊന്നും പുറത്തു പറയാൻ തയ്യാറാവില്ല. കാരണം നമ്മൾ ഒരാളെ ഒച്ച വെച്ചത് കൊണ്ടൊന്നും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പലരും എന്നെ പരിചയപ്പെടുത്തപ്പെടുന്ന ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് ഒരു പിതൃതുല്യനായ ഒരു വ്യക്തിയുണ്ട്. ആദ്യമായി എന്നെ പരിചയപ്പെട്ടപ്പോൾ തന്നെ പറഞ്ഞത് എന്നെ പിതാവിനൊപ്പം കണ്ടോളൂ എന്നാണ്. അദ്ദേഹം എന്നോട് ചോദിക്കാറുണ്ട്, എന്തിനാണ്, എന്താണ് നേടിയത്, ഇതൊക്കെ നിർത്താറായിട്ടില്ലേ എന്ന് ചോദിക്കും. പലരും ചോദിക്കാറുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഈ നാലഞ്ച് വർഷങ്ങൾക്കിപ്പുറം ആദ്യമായി എൻ്റെ സഹോദരങ്ങൾ പോലും, സഹോദരങ്ങളുടെ മക്കൾ എന്നെ ബന്ധപ്പെട്ടിട്ട് ഇതൊക്കെ നിർത്താറായിട്ടില്ലേ എന്ന് ചോദിച്ചു. ഒറ്റ ദിവസം കൊണ്ട് തുടങ്ങി കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ അവസാനിപ്പിക്കാനുള്ളതാണോ നവോത്ഥാനം?
പുരോഗമനം, അതല്ലെങ്കിൽ ഒരു മാറ്റം, അനീതിക്കെതിരെയുള്ള പോരാടൽ പെട്ടെന്ന് അവസാനിപ്പിക്കാനുള്ളതാണോ? അപ്പോ ഞങ്ങളുടെയൊക്കെ പ്രയത്നത്തിന് നമ്മൾ ബലിയാടായെങ്കിലും ശരി, ഇനി വരുന്ന ഒരു തലമുറയ്ക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ നേടിക്കൊടുക്കാൻ, ഒരു വെളിവെങ്കിലും ഉണ്ടാക്കാൻ, ഒരു ടോർച്ചടിച്ചു കൊടുക്കാൻ സാധിച്ചാൽ അതാണ് ഏറ്റവും വലിയ സൗഭാഗ്യം എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. അത്തരത്തിലൊരു സൗഭാഗ്യത്തിലാണ് ഞാൻ എത്തിച്ചേർന്നത് എന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു. നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ ഹജ്ജ്, ഉംറ. എന്താണ് ഹജ്ജ്? തീർത്ഥാടനം. അതായത് മുസ്ലിങ്ങൾ മക്കയിലേക്ക് പോകും, ക്രിസ്ത്യാനികൾ വേളാങ്കണ്ണിയിലേക്കോ മറ്റോ പോകും, ഹിന്ദുക്കൾ ശബരിമലയിൽ. എന്ത് തന്നെയായാലും ഇതെല്ലാം മതത്തിന്റെ ഓരോരോ വേർഷൻസ് ആണെന്ന് നമുക്കറിയാം. മതം മുഴുവനും അന്ധകാരമാണ്, അന്ധവിശ്വാസമാണ്. മനുഷ്യന്റെ അധ്വാനത്തിന് വിഘാതം സൃഷ്ടിക്കാനല്ലാതെ മതങ്ങളും ദൈവങ്ങളും ഒന്നും ഉപകരിച്ചിട്ടേയില്ല. ഒരു ദൈവവും ഒരു മനുഷ്യനും എന്തെങ്കിലും സഹായിച്ചു കൊടുത്തതായി നമുക്കറിയത്തുമില്ല. ഒരു സൈക്കിളിലെങ്കിലും വന്നൊരു ദൈവം ഞാനാണ് പഠിച്ചോൻ എന്ന് പറഞ്ഞാൽ നമുക്ക് അംഗീകരിക്കാം, നമുക്ക് ലോജിക് ഉണ്ടെങ്കിൽ. പക്ഷേ ആ ദൈവത്തോട് നമുക്ക് ചോദിക്കാൻ ചിലതുണ്ടെന്ന് മാത്രം. ആ ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരം ഈ ദൈവം തരേണ്ടി വരും എന്നത് മാത്രമേ നമുക്ക് ആ വിഷയത്തിൽ പറയാനുള്ളൂ. അപ്പൊ ഹജ്ജ്, ഉംറ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. സാധാരണ ഹജ്ജിന് പോകുന്ന ഒരാൾ അന്നു വരെ ചെയ്ത മുഴുവൻ പാപങ്ങളും അവിടെ പോയി കഴുകിക്കളഞ്ഞ് ഇന്ന് ജനിച്ച കുഞ്ഞിനെ പോലെ ശുദ്ധമായ ഒരു അവസ്ഥയിലാണ് വരുന്നത് ഹജ്ജ് ചെയ്തിട്ട്. അപ്പൊ നിങ്ങൾ ചോദിക്കും, അയ്യോ ഹജ്ജ് എന്താണ് എന്ന് ചോദിക്കും. അതൊക്കെ തന്നെയാണ് ഹജ്ജ്. മറ്റേ ഇബ്രാഹിം നബിയുടെ കുഞ്ഞിനെ അറുക്കാൻ കക്ഷി കൊണ്ടുപോയപ്പോഴത്തെ അറിയില്ലടാ അറുക്ക എന്ന് പറഞ്ഞില്ലേ പിശാച്. അപ്പൊ അദ്ദേഹത്തെയൊക്കെ കല്ലെറിഞ്ഞ് ഓടിക്കുന്ന, പിന്നെ സ്വർഗത്തിൽ നിന്ന് ഒരു കല്ല് കൊണ്ടുവച്ചിട്ട്, സ്വർഗത്തിലെ കല്ലെന്ന് പറഞ്ഞാൽ അറിയില്ലേ, ബാലുവണ്ണം പറയുന്നത് നമ്മൾ കേട്ടില്ലേ, സ്വർഗത്തിൽ ഒരു മുത്തുണ്ട്, അതിലൊരു കൊട്ടാരമുണ്ട്, അതിൽ സുഖമായിട്ട് ജീവിക്കാൻ പറ്റും ഒന്നിലേറെ കെട്ടുന്നവന് എന്നൊക്കെ പറഞ്ഞു കേട്ടില്ലേ. അപ്പൊ സ്വർഗത്തിൽ നിന്നൊരു കല്ല് കൊണ്ടുവന്നു. ഇവിടെ നിന്ന് പോയ നമ്മളല്ലേ ടീം, പ്രത്യേകിച്ച് മദ്രസ ഉസ്താദുമാര് ഉംറയ്ക്കോ ഹജ്ജിനോ പോയാൽ എങ്ങനെയിരിക്കും? അവർക്കിതെല്ലാം കഴുകിക്കളഞ്ഞ് അവിടെ പോയി കുമ്പസാരം നടത്തണ്ടേ? അപ്പൊ അവിടെ പോയി കുമ്പസരിച്ചിട്ട് തിരിച്ചു വരുമ്പോഴേക്ക് ഇവരുടെ പാപങ്ങളൊക്കെ ഇങ്ങനെ വലിച്ചെടുത്ത് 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 സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന തിളങ്ങുന്ന കല്ല് ഒടുവിൽ കരിക്കട്ട പോലെയായി മാറി. ഇവരുടെ പാപങ്ങളൊക്കെ പിടിച്ചെടുക്കുന്നത് ആ കല്ലാണ്. ഇന്ന് ആ കല്ല് സാനിറ്റൈസർ ഉപയോഗിച്ചാണ് ശുദ്ധിയാക്കുന്നത്.
അതാണ് നമ്മൾ. നമ്മുടെ ബുദ്ധിയും യുക്തിയും എന്നൊക്കെ പറഞ്ഞാലേ നിങ്ങൾക്ക് ചിന്തിച്ചാ കിട്ടൂല. അത്തരത്തിലുള്ള ബുദ്ധിയും യുക്തിയും ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ ഇങ്ങനെ നടക്കുന്നത്. അപ്പോ ഉംറയ്ക്ക് പോയതിനിടയിൽ ഒരു സ്ത്രീ പീഡിപ്പിക്കപ്പെടുന്നു. ഒരു തവണയല്ല, അവർ ലൈംഗിക അതിക്രമത്തിനിരയായത് മൂന്നോ നാലോ തവണയാണ്. അത് അവർ പബ്ലിക്കായിട്ട് തന്നെ ഫേസ്ബുക്കിലൂടെ ഒരു പോസ്റ്റ് എഴുതി ലോകത്തെ അറിയിച്ചിരിക്കുന്നു. ഇങ്ങനെ അറിയിക്കാനുള്ള പ്രചോദനം എവിടെ നിന്ന് ഉൾക്കൊണ്ടതാണ്? ഇസ്ലാമിനെതിരെ ഒരു വാക്കെങ്കിലും പറയാൻ ഭയന്നിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. തലവെട്ടും കൈവെട്ടും ഭ്രഷ്ടുമൊക്കെ യഥേഷ്ടം നടന്നിരുന്ന ഒരു കാലഘട്ടം നമുക്കറിയാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ നമ്മുടെ ചേകനൂർ മൗലവിയെ കൊലപ്പെടുത്തിയവർ തൊണ്ണൂറ്റി മൂന്നുകളിലൊക്കെ ഇതൊക്കെ പറയാൻ ആർക്കാണ് ഭയം, അല്ലെ? ആർക്കാണ് ധൈര്യമുള്ളത്? എല്ലാവർക്കും ഭയം തന്നെയാണ്. ആ സാഹചര്യത്തിൽ ഇസ്ലാമിനെ ഒന്ന് നന്നാക്കാൻ, എന്തെങ്കിലും തരത്തിലൊരു മാറ്റമുണ്ടാക്കാൻ അത്തരത്തിലൊരു നവീകരണം ആഗ്രഹിച്ച വ്യക്തിയായിരുന്നു ചേകനൂർ മൗലവി. അദ്ദേഹം ഒരുപാട് പുരോഗമന ആശയങ്ങൾ കൊണ്ടുവന്നു. അദ്ദേഹം ഒരുപാട് പ്രസവിച്ചു കൂട്ടുന്നതിനൊക്കെ അദ്ദേഹം എതിരായിരുന്നു. അങ്ങനെ ആണിനും പെണ്ണിനും മാതാപിതാക്കളുടെ സമ്പത്തിൽ തുല്യ അവകാശം നൽകണം എന്നൊക്കെയുള്ള വാദം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുപോലെ ഹജ്ജ്, ഉംറ ഇതുപോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ അദ്ദേഹത്തിന് തികച്ചും വ്യതിരിക്തമായ ഒരു അഭിപ്രായമാണ് ഉണ്ടായിരുന്നത്. അഞ്ചു നേരം ഉച്ചയും കുത്തി പ്രാർത്ഥിക്കുന്നതൊക്കെ ഖുർആനിലില്ല എന്ന ആശയക്കാരൻ തന്നെയായിരുന്നു അദ്ദേഹം. അത്തരത്തിലൊരു പുരോഗമന ആശയം പറഞ്ഞതിന് അദ്ദേഹത്തിന്റെ ശവം പോലും കിട്ടിയില്ല എന്നുള്ളതാണ്. എന്നിട്ടും ഇതുവരേക്കും കുറ്റവാളികൾ ശിക്ഷിക്കപ്പെട്ടിട്ടുമില്ല. വി വി ഹംസ എന്ന് പറയുന്ന ഒരാളെ കഠിന തടവിന് ശിക്ഷിച്ചെങ്കിലും അദ്ദേഹം ഇന്ന് പുറത്തിറങ്ങി നടക്കുന്നു. സി ബി ഐ കോടതി കണ്ടെത്തിയതിൽ പത്താം പ്രതിയായിരുന്നു എ പി കാന്തപുരം. എന്നിട്ട് എന്ത് സംഭവിച്ചു എന്ന് നമുക്കറിയാം. ഇപ്പോ എത്രയെത്രയോ പ്രതികൾ കുറ്റം ചെയ്തു എന്ന് ബോധ്യപ്പെട്ടിട്ട് പോലും തെളിവുകളുടെ അഭാവത്തിൽ അവർ രക്ഷപ്പെടുന്ന സുന്ദരമായ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. പിന്നെ നമ്മൾ കേരളക്കാരാണ്, നമ്മുടെ ഒരു പൊതു സ്വഭാവമുണ്ട്. ഒരു വാർത്ത രണ്ടോ മൂന്നോ നാലോ ദിവസം കത്തി നിൽക്കും. അത് കഴിയുമ്പോൾ നമ്മളത് മറന്ന് അടുത്ത വാർത്തയുടെ പുറകെ പോകുന്ന ഒരു അവസ്ഥ നമുക്കിന്നുണ്ട്. ഇരിക്കട്ടെ. അപ്പോൾ ഈ സ്ത്രീ കഅബാലയത്തിൽ വെച്ച്, പരിശുദ്ധ കഅബാലയം എന്നൊക്കെയാണ് ഇവരുടെ തള്ള്, അവിടെ വെച്ച് അതിക്രമിക്കപ്പെടുകയും അതിക്രമത്തിന് ഇരയാവുകയും അത് തുറന്നു പറയാൻ തയ്യാറാവുകയും ചെയ്തു എന്നുള്ളതാണ് അവർക്ക് സല്യൂട്ട് അടിക്കാനുള്ള കാരണം. എത്ര പേർ അതിന് തയ്യാറാകും? എത്ര പേർ? ഇപ്പം ഒന്നും വേണ്ട, മദ്രസയിലെ കുഞ്ഞുങ്ങളെ അവിടെ പഠിപ്പിക്കുന്ന അധ്യാപകർ ഇത്തരത്തിൽ അബ്യൂസ് ചെയ്താൽ എത്ര മാതാപിതാക്കൾ അതിനെതിരെ പ്രതികരിക്കാൻ തയ്യാറാകും?
ഈ ഉസ്താദിനെ അവർ ടെർമിനേഷൻ കൊടുക്കും. ഉസ്താദ് എന്നിട്ട് അടുത്ത പള്ളിയിൽ പൊങ്ങുന്നത് കുറച്ചുകൂടി പ്രൊമോഷൻ പോസ്റ്റിലേക്കായിരിക്കും. കാരണം മദ്രസയിൽ പഠിപ്പിക്കാൻ പ്രത്യേകിച്ച് യോഗ്യതകളൊന്നും വേണ്ടല്ലോ. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലാണല്ലോ നമ്മൾ ജീവിക്കുന്നത്. അപ്പോ പറയുന്നത് കേട്ടിട്ടില്ലേ, പാതിരിയാകാൻ പോയി മദ്രസ അധ്യാപകനായി, പള്ളിയിലെ ഇമാമായി. നമ്മൾ വിചാരിക്കും അയ്യോ വലിയ പോസ്റ്റാണല്ലേ, ആർക്കും ആകാവുന്ന ഒരു പോസ്റ്റാണ്, പ്രത്യേകിച്ച് ക്വാളിഫിക്കേഷൻ ഒന്നും നിശ്ചയിച്ചിട്ടുമില്ല, എഴുത്ത് പരീക്ഷയൊക്കെ എഴുതി വൈവയൊക്കെ കഴിഞ്ഞിട്ടാണോ ഇവർ കയറുന്നത്? അല്ല. അപ്പോ ഈ സ്ത്രീ അതിക്രമത്തിന് ഇരയാവുകയും അത് പറയാൻ തയ്യാറാവുകയും ചെയ്തു എന്നുള്ളത് അടിവരയിടേണ്ടുന്ന ഒരു പ്രോഗ്രസ് ആണ്. തീർന്നില്ല. അതിനെ തുടർന്ന് അതേ അവസ്ഥയിൽ പീഡിപ്പിക്കപ്പെട്ട പല സ്ത്രീകളും തങ്ങളുടെ അനുഭവങ്ങൾ തുറന്നെഴുതാൻ തയ്യാറായി മുന്നോട്ട് വന്നു. ആരാണപ്പ ഈ ഹജ്ജിനും ഉംറയ്ക്കൊക്കെ പോകുന്നത്? അതുവരെയുള്ള പാപങ്ങളെല്ലാം കഴുകിക്കളഞ്ഞ് അവിടേക്ക് പോയി, ഫ്ലൈറ്റ് കയറി പോയി, ഹോട്ടലിൽ താമസിച്ച് അല്ലെങ്കിൽ ലോഡ്ജിൽ താമസിച്ച് ഈ ബിൽഡിങ്ങിന് ഇങ്ങനെ വലം വെക്കാനും കല്ലെറിയാനും ഒക്കെ ഉള്ള പണവും ഒക്കെ ഉള്ളവൻ പാപം ഇഷ്ടം പോലെ കഴുകിക്കളയാം. പടച്ചോൻ എപ്പോഴും സമ്പന്നനോടൊപ്പമാണല്ലോ നിൽക്കുന്നത്. ഇപ്പൊ ദരിദ്രനായ ഒരാൾ, ഒരു ദരിദ്ര നാരായണന് മക്കയിൽ പോയി ഹജ്ജ് ചെയ്യാൻ പറ്റുമോ? ഈ ലക്ഷങ്ങൾ കൊടുത്തിട്ട് എങ്ങനെയാണ് അവർക്ക് ഹജ്ജ് ചെയ്യാൻ പോകാൻ പറ്റുന്നത്? കഴിയില്ല. അപ്പോ അങ്ങനെയുള്ളവരോടൊന്നും പടച്ചോൻ പ്രസാദിക്കരുത്. നമുക്കറിയാമല്ലോ, ആദമിന്റെ മക്കൾ ഹാബീലും കാബീലും രക്തം കൊടുത്തവനോടാണ് പടച്ചോൻ പ്രസാദിച്ചത്, പച്ചക്കറി കൊടുത്തവനോട് പോടാമെന്ന് പറഞ്ഞു. അങ്ങനത്തെ പടച്ചോൻ, നമ്മുടെ പടച്ചോൻ അങ്ങനത്തെ പക്ഷപാതിയായ പടച്ചോനാണ് നമുക്കറിയാം. അപ്പോ അതിനെ തുടർന്ന് പല സ്ത്രീകളും മുന്നോട്ട് വന്നു എന്നുള്ളതാണ് ഇവിടത്തെ വലിയൊരു പ്രോഗ്രസ്. ആരും അങ്ങനെ മുന്നോട്ട് വരാറില്ല. ഇവര് അള്ളാഹുവിനെ ഡയറക്റ്റ് ആയിട്ട് കാണാനാണ് പോകുന്നത്. പ്രവാചകൻ ചവിട്ടിയ മണ്ണല്ലേ, ആ മണ്ണിനുണ്ടൊരു പ്രത്യേകത. സുഹൃത്തുക്കളെ, ആ മണ്ണിൽ തന്നെയല്ലേ അബൂജഹലും അബൂലഹബും ഒക്കെ നടന്നത്? അബൂ സുഫിയാനും മുആവിയയും നടന്നത് ആ മണ്ണിലല്ലേ? ഹിന്ദ് നടന്നത് ആ മണ്ണിലല്ലേ? മുഹമ്മദ് നബി മാത്രം ചവിട്ടിയ മണ്ണാണെങ്കിൽ ഓക്കെ, നിങ്ങൾ പറയണതിൽ കാര്യമുണ്ടെന്ന് പറയാം. മുഹമ്മദ് നബി മാത്രം ചവിട്ടിയ മണ്ണല്ലല്ലോ, ഇവരൊക്കെ ചവിട്ടിയില്ലേ? അപ്പോൾ പ്രവാചകൻ ജനിച്ചു വളർന്ന, പ്രവാചകൻ പ്രബോധനം ചെയ്ത, പ്രവാചകൻ ഒരുപാട് കഷ്ടങ്ങളും ദുഃഖങ്ങളും ബുദ്ധിമുട്ടുകളും സന്തോഷങ്ങളും അനുഭവിച്ച ആ മണ്ണൊന്ന് കാണാൻ എനിക്ക് വിധി കൂട്ടണേ വിധി കൂട്ടണേ എന്ന് പ്രാർത്ഥിച്ച് കാത്തിരിക്കുന്ന ആൾക്കാരാണ് ഇത്തരത്തിലുള്ള ക്രിയകൾ ചെയ്യുന്നത് എന്നോർക്കുമ്പോഴാണ് മറ്റൊരു സമാധാനം. നമുക്കപ്പോൾ ആ സ്ത്രീ എഴുതിയ വൈറലായ പോസ്റ്റിലേക്കും ആ വാർത്തയിലേക്കും ഒന്ന് പോയിട്ട് ഇപ്പൊ വരാം. വാർത്തയുടെ ഉള്ളറകളിലേക്ക് നമ്മൾക്കൊന്ന് ഇറങ്ങിച്ചെല്ലാം. ദാ ഇതാണ് വാർത്ത. കഅബ വലയം വലയം വെക്കുമ്പോൾ ഞാൻ ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടു. ഒന്നും രണ്ടും തവണയല്ല, മൂന്ന് തവണ. യുവതിയുടെ അനുഭവക്കുറിപ്പ് ചർച്ചയാകുന്നു.
നോക്കാം. ഇസ്ലാമാബാദ് ഹജ്ജ് കർമ്മത്തിന്റെ ഭാഗമായി കഅബയ്ക്ക് ചുറ്റും വലം വയ്ക്കുന്ന സമയത്ത് ലൈംഗികാതിക്രമത്തിന് ഇരയായ ഇരയായതായി സ്ത്രീകളുടെ വെളിപ്പെടുത്തൽ. സ്ത്രീകളുടെ കണ്ടില്ലേ? തനിക്കുണ്ടായ ദുരനുഭവം വിശദീകരിച്ച് പാകിസ്ഥാനി സ്വദേശിയായ സാബിഖ ഖാൻ ഫേസ്ബുക്കിലൂടെ മുന്നോട്ട് വന്നതിന് പിന്നാലെയാണ് മറ്റു പലരും ഇതേ അവസരത്തിൽ തങ്ങൾക്കും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് വെളിപ്പെടുത്തിയത്. സാബിഖ ഖാന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്: ഇത് നിങ്ങളുടെ മതവികാരങ്ങളെ വ്രണപ്പെടുത്തുമെന്നതിനാൽ ഷെയർ ചെയ്യാൻ എനിക്ക് ഭയമുണ്ടായിരുന്നു. കഅബയ്ക്ക് ചുറ്റും തവാഫ് ചെയ്യുന്നതിനിടെ വിചിത്രമായ ചില കാര്യങ്ങൾ നടന്നു. അതെന്റെ മൂന്നാമത്തെ തവാഫായിരുന്നു. തവാഫ് എന്ന് പറഞ്ഞാൽ വലയം വെക്കൽ കേട്ടാ. എന്റെ അരക്കെട്ടിൽ ആരോ കൈവച്ചതായി തോന്നി. ഞാൻ കരുതി ആരോ അബദ്ധത്തിൽ ചെയ്തു പോയതാണെന്ന്. തീർത്തും ഇത് അവഗണിക്കുകയും ചെയ്തു. പക്ഷേ വീണ്ടും അതേ അനുഭവം അതെന്നെ ഏറെ അസ്വസ്ഥയാക്കി. ഞാൻ മുന്നോട്ട് നടക്കുന്നത് തുടരുന്നു. ആറാമത്തെ തവാഫിൽ എന്തോ എന്റെ നിതംബത്തിൽ തള്ളുന്നതായി തോന്നി. ഞാൻ മരവിച്ചു പോയി. ബോധപൂർവം ചെയ്തതാണ് ചെയ്തതാണോ എന്ന് എനിക്ക് ഉറപ്പില്ലായിരുന്നു. തിക്കും തിരക്കും കാരണം ഞാനത് അവഗണിച്ചു മെല്ലെ നീങ്ങി. ഞാൻ തിരിഞ്ഞു നോക്കാൻ ശ്രമിച്ചിരുന്നു, പക്ഷേ തിരക്കു കാരണം സാധിച്ചില്ല. ഞാൻ യമനി മൂലയിലെത്തിയപ്പോൾ ആരോ എന്റെ നിതംബത്തിൽ നുള്ളുകയും പിടിക്കുകയും ചെയ്തു. ഞാൻ അവിടെ നിൽക്കാൻ തീരുമാനിച്ചു. അയാളുടെ കൈ പിടിച്ച് തട്ടിത്തെറിപ്പിച്ചു. അവിടെ നിന്നും നിന്നു തിരിയാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. രക്ഷപ്പെടാൻ പോലും സാധിച്ചില്ല. അതിനാൽ ഞാൻ അവിടെ തന്നെ നിന്നു. എന്താണ് നടക്കുന്നതെന്നറിയാൻ എന്നാലാവും വിധം തിരിഞ്ഞു നോക്കാൻ ശ്രമിച്ചു. പക്ഷെ ആരാണത് ചെയ്തതെന്ന് കണ്ടില്ല. ഞാനാകെ വിഷമിച്ചു. സംസാരിക്കാൻ പോലും കഴിഞ്ഞില്ല. എൻ്റെ ഉമ്മയൊഴികെ ആരും ഞാൻ പറയുന്നത് വിശ്വസിക്കുകയും ഗൗരവമായി എടുക്കുകയും ചെയ്യില്ലെന്ന് അറിയാവുന്നത് കൊണ്ട് ഞാൻ മിണ്ടാതെ നിന്നു. ഹോട്ടൽ മുറിയിലേക്ക് തിരിച്ചു വന്നപ്പോൾ ഞാൻ എല്ലാ കാര്യങ്ങളും ഉമ്മയോട് പറഞ്ഞു. അവരാകെ ആശയക്കുഴപ്പത്തിലായി. ഈ സംഭവത്തിനു ശേഷം ഒരിക്കൽ പോലും ഒറ്റയ്ക്ക് അവിടെ പോകാൻ അവർ എന്നെ അനുവദിച്ചിട്ടില്ല. വിശുദ്ധ സ്ഥലങ്ങളിൽ പോലും നമ്മൾ സുരക്ഷിതരല്ല എന്ന് പറയേണ്ടി വരുന്നത് വളരെ വേദനാകരമാണ്. ഞാൻ പീഡനത്തിന് ഇരയായത് ഒന്നോ രണ്ടോ തവണയല്ല, മൂന്ന് തവണയാണ്. ആ പവിത്ര നഗരത്തിലെ എന്റെ എല്ലാ അനുഭവങ്ങളും ഈ ദുരനുഭവം മറയ്ക്കുകയാണ്. ഇക്കാര്യം തുറന്നു പറയുന്നത് എന്നെ സംബന്ധിച്ച് വളരെ പ്രധാനമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളിൽ എത്ര പേർക്ക് സമാനമായ അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് അറിയില്ല. സാബിഖ ഖാന്റെ അനുഭവം ശരിവച്ചു മറ്റു സ്ത്രീകളും. ഈ പോസ്റ്റിനോട് പ്രതികരിച്ചുകൊണ്ട് നിരവധി സ്ത്രീകളാണ് തങ്ങൾക്കും ഇതേ അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് തുറന്നു പറഞ്ഞിരിക്കുന്നത്. മക്കയിൽ ഉംറയ്ക്കായി പോയപ്പോൾ പലതവണ ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് ഒരു യുവതി പറഞ്ഞതായി സ്റ്റെപ്പ് ഫീഡ് റിപ്പോർട്ട് ചെയ്യുന്നു. കഅബയുടെ കിഴക്കേ മൂലയിലുള്ള കറുത്ത കല്ലിലേക്ക് പോകാനുള്ള ക്യൂവിൽ ഇത്തരം ലൈംഗിക അതിക്രമങ്ങൾ പതിവാണെന്നും അവർ പറയുന്നു. നിതംബത്തിൽ പിടിക്കുന്നതും പുരുഷ ലൈംഗിക അവയവം കൊണ്ട് നിതംബം സ്പർശിക്കുന്നതുമെല്ലാം പലതവണ നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നും അവർ പറയുന്നു.
നമ്മളുടെ ഭയവും ഭക്തിയും സ്വർഗം നരകം എന്നതിലുള്ള വിശ്വാസവുമൊക്കെ അവസരങ്ങളുടെ അഭാവം മാത്രമാണ് നിർണയിക്കുന്നത് എന്ന് ഇവർ വീണ്ടും പഠിപ്പിക്കുന്നു. അപ്പൊ നമ്മൾ പറയും, ഇത് ഒറ്റപ്പെട്ട സംഭവമല്ലേ, ഏതെങ്കിലും ഒരു ഞരമ്പ് രോഗി അങ്ങനെ ചെയ്തെന്ന് കരുതി എല്ലാവരും അങ്ങനെയാണോ എന്ന് ചോദിച്ചേക്കാം. നമുക്കറിയില്ലേ നമ്മുടെ നാട്ടിലെ സംഭവ വികാസങ്ങളൊക്കെ തന്നെ. ഏതു കേസിലും മോഷണമാകട്ടെ, പിടിച്ചുപറിയാകട്ടെ, പീഡനമാകട്ടെ, കൊലയാകട്ടെ, സ്വർണ്ണക്കടത്താകട്ടെ, എന്തിന്റെയും പിന്നിൽ നമ്മുടെ ഒരു വിശ്വാസിയുടെ കയ്യൊപ്പ് അവിടെ ചാർത്താറില്ലേ? പലരും ചോദിക്കും, എന്താണ് മുസ്ലിം വിശ്വാസികളായ ആൾക്കാർ ചെയ്താൽ മാത്രം നിങ്ങളത് വലിയൊരു കാര്യമാക്കി കൊണ്ടു നടക്കുന്നു, മറ്റുള്ളവർ ചെയ്താലൊന്നും അത് പ്രശ്നമില്ല. നമ്മൾ മാത്രമല്ലേ ഏകദൈവ വിശ്വാസത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്നത്? നമ്മൾ മാത്രമല്ലേ മറ്റുള്ളവരെക്കാൾ കേമന്മാരെന്ന് കൊട്ടിഘോഷിക്കുന്നത്? നമ്മൾ മാത്രമല്ലേ യഥാർത്ഥ പാതയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്? നമ്മൾ മാത്രമല്ലേ ശരി? നമുക്ക് മാത്രമല്ലേ സ്വർഗം? അള്ളാഹു നമുക്ക് മാത്രമല്ലേ സന്മാർഗം നൽകിയിട്ടുള്ളൂ? നമ്മൾ മാത്രമല്ലേ ചെറിയ പ്രായം മുതലേ മതമേ മതമേ എന്ന് പറഞ്ഞ് നടക്കുന്നുള്ളൂ? നമ്മൾ മാത്രമല്ലേ രക്ഷിതാവിന് വേണ്ടി കൊല്ലുകയും കൊല്ലപ്പെടുകയും ചെയ്യുന്നുള്ളൂ? ഒൻപതാം അധ്യായം നൂറ്റി പതിനൊന്നാമത്തെ വാചകം. അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നത് തന്നെ അതിനു വേണ്ടിയാണ്. അപ്പോൾ ഒരു കാര്യവും കൂടി നമുക്ക് മനസ്സിലായിരിക്കുന്നു. വിശുദ്ധമായ നഗരം അഥവാ വിശുദ്ധ നാട്, മണ്ണ്, നിർഭയത്വത്തോടുകൂടി ജീവിക്കാൻ സാധിക്കുന്ന ബലദുൽ അംന്, നിർഭയത്വത്തിന്റെ രാജ്യം എന്ന് ഖുർആൻ വിശേഷിപ്പിച്ച, പ്രവാചകൻ പഠിപ്പിച്ച ആ നാടും ഏതാണ്ട് അതിന്റെ മഹത്വം വിളിച്ചോതിക്കൊണ്ടിരിക്കുന്നു. എല്ലായിടത്തും സ്ത്രീ സുരക്ഷിതയാണ് എന്ന് നമുക്ക് മനസ്സിലാവുകയും ചെയ്തു. നന്ദി.